എഴുന്നൂറോളം സിനിമകളാണ് ചെയ്തേക്കുന്നത്. അത്ര ഉണ്ടായിട്ടുണ്ടോ? അത്രയാണ് എണ്ണം അറിയാവോ? എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
ഒരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി.
ഘനമാണോ ഖനമാണോ?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ? നിക്ക് നിക്ക്.
ലീലാമ്മനെ കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചിയുടെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ, ഒരു അമ്മച്ചിയെ.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
പോലെ തന്നെ തോന്നി. അപ്പൊ അതിന്റെ
അമ്മച്ചി പോലെ തോന്നുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അമ്മയുടെ ഒക്കെ ഒരു തോന്നാ. ആ, ശരി, ശരി.
അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും?
പ്രിപ്പറേഷൻ അതല്ലയോ കൊച്ചു ഞാൻ ഇപ്പൊ പയ്യനോട് പറഞ്ഞത്.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ.
ഇപ്പോഴുള്ള സിനിമകളായിരുന്നു വെച്ചാൽ ഈ അശ്ലീലം നാച്ചുറലായിട്ടാവാം, അങ്ങനെയൊക്കെ ഒരു ട്രെൻഡുണ്ട്. പക്ഷെ അത് എന്റെ സിനിമകളിൽ അങ്ങനെ അത് ഉൾപ്പെടുത്തുന്നതിനോട് എനിക്ക് പണ്ടുമില്ലായിരുന്നു.
പണ്ടുമില്ലായിരുന്നു.
ഇപ്പോൾ കാരണം വെച്ചാൽ അമ്മൂമ്മയും അമ്മയും കുഞ്ഞുമായിട്ട് വരുന്ന സിനിമകളാണ് കാണാൻ വരുന്ന പ്രേക്ഷകരാണ് എനിക്കുള്ളത്. അവർ വരുമ്പോൾ തൊട്ടടുത്തിരുന്ന അമ്മ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം.